Hello friends, welcome to my channel Step to Success. ഞാൻ ഷിജിത. പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. മലയാള കവി KC കേശവപിള്ളയുടെ വാക്കുകളാണിത്. നിങ്ങൾക്കും നേടാം ഒരു സർക്കാർ ജോലി. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുക. തീർച്ചയായും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. കൂടുതലൊന്നും പറയുന്നില്ല, നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുന്നു. കേരള PSCയുടെ സജീവമായ ഒരു ചോദ്യ സാന്നിധ്യമാണ് കമ്മീഷൻസ്. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആവർത്തിച്ച് ചോദിക്കപ്പെടുന്ന ചില കമ്മീഷൻസ് ആണ്. നോക്കാം ഡയറക്റ്റായി ക്ലാസ്സിലേക്ക്. കാക്ക കലേൽക്കർ കമ്മീഷൻ. നോക്കിയേ, കാക്ക കലേൽക്കർ കമ്മീഷൻ ഫസ്റ്റ് പിന്നാക്ക വിഭാഗ കമ്മീഷൻ. നമ്മൾ സാധാരണ കേൾക്കാറുള്ളത് മണ്ഡൽ കമ്മീഷനാണ് അല്ലെ? സാധാരണയായിട്ട് ഓപ്ഷനിൽ വരാറുള്ളത് മണ്ഡൽ കമ്മീഷനാണ്. പിന്നാക്ക വിഭാഗത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷൻ ഏത് എന്ന് ചോദിക്കുമ്പോൾ സാധാരണയായിട്ട് മണ്ഡൽ കമ്മീഷനാണ്. എന്നാൽ ഓർത്തിരിക്കുക, ആദ്യ പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കാക്ക കലേൽക്കർ കമ്മീഷനാണ്. കാക്ക കലേൽക്കർ കമ്മീഷനാണ്. നമ്മുടെ സാധാരണ ഈ പിന്നാമ്പുറമൊക്കെ വൃത്തിയാക്കുന്ന കാക്കകളല്ലേ, സാധനം വീടിന് മുൻഭാഗം വൃത്തിയാക്കുന്ന കാക്കകളാണെങ്കിലും പിന്നാമ്പുറത്ത് അല്ലെ പിൻഭാഗത്ത് ഈ ഫുഡ് വേസ്റ്റ് ഒക്കെ വൃത്തിയാക്കുന്നത് കാക്കയാണ്. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് ആദ്യ പിന്നാക്ക വിഭാഗ കമ്മീഷൻ കാക്ക കലേൽക്കർ കമ്മീഷനാണ്. എന്നാൽ രണ്ടാമത്തെ പിന്നാക്ക വിഭാഗ കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ. രണ്ടാമത്തെ പിന്നാക്ക വിഭാഗ commission Mandal commission. Normally Mandal commission എന്ന ഓപ്ഷനാണ് നമുക്ക് PSCയിൽ തന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ഒന്നാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കാക്ക കലേൽക്കർ കമ്മീഷനും രണ്ടാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് മണ്ഡൽ കമ്മീഷനുമാണ്. ഓക്കെ, നോക്കാം. ലിബർഹാൻ കമ്മീഷൻ, ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ബാബറി മസ്ജിദ് അന്വേഷിച്ച കമ്മീഷനാണ്, അതായത് ലിബർഹാൻ കമ്മീഷൻ. ബാബറി മസ്ജിദ് അന്വേഷിച്ച കമ്മീഷനാണ് ലിബർഹാൻ. ബാബറി, ലിബർ, ബാബറി, ലിബർ, ലിബർ, ബാബറി, അവിടെ ഒരു കണക്ഷൻ നമുക്ക് അത് കിട്ടും ഉറപ്പായിട്ടും. ലിബർഹാൻ കമ്മീഷൻ ബാബറി മസ്ജിദ് അന്വേഷണ കമ്മീഷനാണ്. ഓക്കെ, മൽഹോത്ര കമ്മീഷൻ. ഈ കമ്മീഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ? എപ്പോഴും സാധാരണയായിട്ട് PSC ചോദിക്കാറുള്ള ഒരു മേഖലയാണ്. ഇൻഷുറൻസ് പരിഷ്കരണമാണ് മൽഹോത്ര കമ്മീഷൻ. ഇൻഷുറൻസ് പരിഷ്കരണം മൽഹോത്ര കമ്മീഷൻ. ഇൻഷുറൻസ് പരിഷ്കരണം മൽഹോത്ര കമ്മീഷൻ. നോക്കിയപ്പോൾ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ഫസ്റ്റ് പിന്നാക്കം കാക്ക കലേൽക്കർ, കാക്ക കലേൽക്കർ. രണ്ടാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ മണ്ഡൽ കമ്മീഷൻ. രണ്ടാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ മണ്ഡൽ കമ്മീഷൻ. ലിബർഹാൻ ബാബറി മസ്ജിദ്. അപ്പൊ ബാബറി മസ്ജിദ് കൂട്ടക്കൊല അന്വേഷണ കമ്മീഷൻ ലിബർഹാൻ കമ്മീഷൻ. ഇൻഷുറൻസ് പരിഷ്കരണം മൽഹോത്ര. ഇൻഷുറൻസ് പരിഷ്കരണം മൽഹോത്ര. നോക്കിയേ, എം നരസിംഹം കമ്മീഷൻ ബാങ്കിങ് പരിഷ്കരണമാണ്. എം നരസിംഹം കമ്മീഷൻ ബാങ്കിങ് പരിഷ്കരണം. ബാങ്കിങ് പരിഷ്കരണം ഏതാണ്? എം നരസിംഹം കമ്മീഷൻ. അപ്പൊ നമുക്കറിയാം എന്താണ് നമ്മുടെ ബാങ്കിങ് ബന്ധപ്പെട്ട് ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്ന വർഷം ഏതാ? 1969 അല്ലെ? 1969 ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് ആദ്യത്തെ ബാങ്കിങ് പരിഷ്കരണം വരുന്നത്.
പിന്നെ ബാങ്കിങ് ദേശസാൽക്കരണം വരുന്നത്. അതുപോലെ തന്നെ 1980-ലാണ് രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം. 1969-ലും 1980-ലുമാണ് ബാങ്കിങ്ങിന്റെ എന്ന് വരുന്നത് ദേശസാൽക്കരണം വരുന്നത്. ഓക്കെ, നോക്കാം. അടുത്ത വിജയ് ഖേൽക്കർ കമ്മീഷൻ, പ്രത്യക്ഷ പരോക്ഷ നികുതിയെക്കുറിച്ച് പഠിച്ച commission, direct and indirect tax കമ്മീഷനാണ് Vijay Kelkar commission. Vijay Kelkar commission പ്രത്യക്ഷ പരോക്ഷ നികുതിയെക്കുറിച്ച് പഠിച്ചത്, ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ടാക്സ് കമ്മീഷനാണ് Vijay Kelkar commission. Okay, Lee commission. Lee commission UPSC-യുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് Lee commission. UPSC union public service കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ് ലീ കമ്മീഷൻ. ഓക്കെ, മറ്റൊരു PSC ചോദ്യം ഇങ്ങനെയായിരുന്നു, റോയൽ കമ്മീഷൻ എന്ന് അറിയപ്പെട്ട കമ്മീഷൻ. റോയൽ കമ്മീഷൻ എന്നറിയപ്പെട്ട കമ്മീഷനാണ് ലീ കമ്മീഷൻ. റോയൽ കമ്മീഷൻ എന്നറിയപ്പെട്ടതാണ് ഏതാ? UPSC കമ്മീഷനായ ലീ കമ്മീഷൻ. നമുക്കറിയാം, നമ്മൾ റോയലായിട്ട് സൂപ്പറായിട്ട് അടിപൊളിയായിട്ടൊക്കെ ജീവിക്കണം UPSC-യിലൊക്കെ അല്ലേ? നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ നല്ല ശമ്പളം കിട്ടും. ശമ്പളം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തായിരിക്കും, നല്ല റോയലായിട്ടായിരിക്കും ജീവിക്കുന്നത് അല്ലേ? നമ്മൾ ഭക്ഷണമായാലും ശരി താമസമായാലും ശരി സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും, അത് റോയലായിരിക്കും. അപ്പോൾ റോയൽ കമ്മീഷൻ ഏതാ? UPSC commission, അത് ലീ കമ്മീഷനാണ്. ഓക്കെ, ഷാ കമ്മീഷൻ. ഷാ കമ്മീഷൻ 1975-ലെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് ഷാ കമ്മീഷൻ. 1975-ലെ അടിയന്തരാവസ്ഥ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അടിയന്തരാവസ്ഥ ആരായിരുന്നു? അപ്പോൾ പ്രൈം മിനിസ്റ്റർ എന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. 1975-ലെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് ഷാ കമ്മീഷൻ. 1975-ലെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം, 3 പ്രാവശ്യം ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ 1975-ലെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രഖ്യാപിച്ച കമ്മീഷനാണ് Shah commission. NK Singh commission. NK Singh commission Bhopal ദുരന്തത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ്. NK Singh commission Bhopal ദുരന്തത്തെക്കുറിച്ച്. ഏത് വർഷമാണ് ഭോപ്പാൽ ദുരന്തം നടക്കുന്നത്? 1984-ലാണ് അല്ലേ? മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാൽ യൂണിയൻ കാർബൈഡ് എന്ന കമ്പനിയിലാണ് അല്ലെ? യൂണിയൻ കാർബൈഡ് എന്ന കമ്പനിയിലാണ് ഭോപ്പാൽ ദുരന്തം 1984-ലാണ്. നമ്മൾ മനസ്സിലാക്കുന്ന പോലെ തന്നെ എന്താണ്, ഇന്ത്യ കണ്ടതിൽ വെച്ച ഒരു വലിയൊരു ആണവ ദുരന്തം തന്നെയാണ് ഭോപ്പാൽ ദുരന്തം. മീഥൈൽ ഐസോസയനേറ്റ് ആണ് അതിലെ ദുരന്തത്തിന് കാരണമായ വാതകം മീഥൈൽ ഐസോസയനേറ്റ് ആണ്. ഒരു അടുത്തിടെ ചോദിച്ച ഒരു ചോദ്യം, അടുത്തിടെ അല്ല പഴയ കാലത്തും ചോദിക്കാറുണ്ട്, എന്നാലും റീസെന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. ഈ ഭോപ്പാൽ ദുരന്തത്തിന്റെ ചിത്രങ്ങൾ എടുത്ത ഫോട്ടോഗ്രാഫർ ആര് എന്ന് ചോദിച്ചാൽ രഘു റായി ആണ്. ആരാണ്? രഘു റായി ആണ്. വളരെ റെയർ ആയിട്ട് മാത്രം PSC ചോദിച്ച് കാണുന്ന ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ NK Singh ആണ് ഭോപ്പാൽ ദുരന്തത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷൻ. 1984-ലാണ് ഭോപ്പാൽ ദുരന്തം നടന്നത്. കമ്മീഷൻ ചോദിച്ചാൽ NK Singh. 1984 എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനകത്ത് ഓടി ഓടി വരേണ്ട ഒത്തിരി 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 കാര്യങ്ങളുണ്ട്. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട വർഷം 1984-ലാണ്. പാലക്കാട് സൈലന്റ് വാലി ദേശസാൽക്കരിച്ച വർഷം 1980. ദേശീയ ഉദ്യാനമായി, ദേശസാൽക്കരിച്ചതല്ല, ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത്, നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ചത് 1984-ലാണ്.
ഇന്ദിരാഗാന്ധിയാണ് അത് പ്രഖ്യാപിക്കുന്നത്. പക്ഷെ ഉദ്ഘാടനം ചെയ്യുന്നത് 1985-ൽ രാജീവ് ഗാന്ധിയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ആരാ? 1985-ൽ രാജീവ് ഗാന്ധിയാണ്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ല നിലവിൽ വന്നത് 1984-ലാണ്. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയത് 1984-ലാണ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഭാരതീയനാണ് രാകേഷ് ശർമ്മ അല്ലെ. അതുപോലെ തന്നെ ബചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കിയ വർഷം 1984-ലാണ്. തകഴിക്ക് ജ്ഞാനപീഠം ലഭിച്ച വർഷം 1984-ലാണ്. സാഫ് ഗെയിംസ് ആരംഭിക്കുന്നത്, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സായി ആരംഭിക്കുന്നത് 1984-ലാണ്. അങ്ങനെ നിരവധി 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 പ്രത്യേകതയുള്ള ഒരു വർഷമാണ് 1984. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ പറയുന്നു, ഫസ്റ്റ് പിന്നാക്ക വിഭാഗ കമ്മീഷൻ കാക്ക കലേൽക്കർ. ഒന്നാം അതിന്റെ കൂടെ ഒന്ന് പഠിച്ചു വരണേടാ. ഓക്കെ, ഇപ്പൊ എന്താണ് ഒന്നാം പിന്നാക്ക വിഭാഗ കമ്മീഷൻ കാക്ക കലേൽക്കർ കമ്മീഷൻ. രണ്ടാമത്തേത് മണ്ഡൽ കമ്മീഷൻ. കാക്ക കലേൽക്കറും മണ്ഡൽ കമ്മീഷൻ പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠിച്ചതാണ്. ഓക്കെ, ലിബർഹാൻ കമ്മീഷൻ ബാബറി മസ്ജിദ്, ലിബർഹാൻ ബാബറി മസ്ജിദ്. മൽഹോത്ര കമ്മീഷൻ ഇൻഷുറൻസ് പരിഷ്കരണം, മൽഹോത്ര കമ്മീഷൻ ഇൻഷുറൻസ് പരിഷ്കരണം. എം നരസിംഹം കമ്മീഷൻ ബാങ്കിംഗ് പരിഷ്കരണം, എം നരസിംഹം കമ്മീഷൻ ബാങ്കിംഗ് പരിഷ്കരണം. വിജയ് ഖേൽക്കർ കമ്മീഷൻ പ്രത്യക്ഷ പരോക്ഷ നികുതി, വിജയ് ഖേൽക്കർ കമ്മീഷൻ പ്രത്യക്ഷ പരോക്ഷ നികുതി. ലീ കമ്മീഷൻ UPSC കമ്മീഷനാണ്, റോയൽ കമ്മീഷൻ എന്നറിയപ്പെടുന്നു. ഷാ കമ്മീഷൻ 1975-ലെ അടിയന്തരാവസ്ഥ, 1975-ലെ അടിയന്തരാവസ്ഥ. NK Singh commission Bhopal ദുരന്തം 1984 മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നടന്ന ഭോപ്പാൽ ദുരന്തത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് NK Singh commission. ഇത്രയും സെറ്റാണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത സെറ്റിലേക്ക് പോകാം. രോഹിണി കമ്മീഷൻ OBC ഉപവിഭാഗത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് രോഹിണി കമ്മീഷൻ. OBC ഉപവിഭാഗത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് രോഹിണി കമ്മീഷൻ. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം രോഹിണിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണെങ്കിലും ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് രോഹിണി. അത് ഒരു എക്സ്ട്രാ പോയിന്റ് നമ്മൾ ഓർത്തിരിക്കുക. Jaya Jaitley commission, Jaya Jaitley commission വിവാഹപ്രായം ഏകീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് Jaya Jaitley commission. Jaya Jaitley commission, Jaya Jaitley വിവാഹപ്രായം ഏകീകരണവുമായി ബന്ധപ്പെട്ട നമുക്ക് റീസെന്റ് പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് ജയ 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 ഹേ അല്ലേ. അതിനകത്തൊരു മാരേജും അതുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ സ്ട്രഗിൾ അങ്ങനെയൊക്കെ ഒരു കാര്യമാണ് ആ ഒരു സ്റ്റോറിക്കകത്ത് പറഞ്ഞു വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കതൊന്ന് കണക്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. വിവാഹപ്രായം ഏകീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ജയ ജെയ്റ്റ്ലി കമ്മീഷനാണ്, Jaya Jaitley. Okay, Pranab Mukherjee commission, Pranab Mukherjee commission ആളെ വേണ്ടത്ര പരിചയമില്ലല്ലോ എന്ന് പറയേണ്ട കാര്യമില്ല, പരിചയമുണ്ട്, കാരണം നമ്മുടെ മുൻ പ്രസിഡന്റ് ആണ്. ഓക്കെ, 91-ാം ഭരണഘടനാ ഭേദഗതി നിർദ്ദേശിച്ച കമ്മീഷനാണ് പ്രണബ് മുഖർജി കമ്മീഷൻ. 91-ാം ഭരണഘടനാ ഭേദഗതി നിർദ്ദേശം. ഭേദഗതിയെ പറ്റി ടെൻഷൻ ആവേണ്ട, നമ്മൾ അടുത്തൊരു ക്ലാസ്സിൽ ഉറപ്പായിട്ട് നമ്മൾ 10th +2 പ്രിലിംസിന് ആവശ്യമായിട്ടുള്ള ആ ഒരു ഭേദഗതി അടങ്ങിയ ഒരു സെറ്റ് നമ്മളൊരു ക്ലാസ് ആയിട്ട് വരുന്നുണ്ട്. തൽക്കാലം ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ഭേദഗതിയിൽ വിശദമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. പ്രണബ് മുഖർജി കമ്മീഷൻ 91-ാം ഭരണഘടനാ ഭേദഗതി നിർദ്ദേശ കമ്മീഷനാണ് Pranab Mukherjee commission. K Radhakrishnan commission, K Radhakrishnan commission NEET exam പ്രോബ്ലവുമായി ബന്ധപ്പെട്ടാണ്. ഏറ്റവും കൂടുതൽ റീസെന്റ് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് അതിനനുബന്ധമായി വന്ന പ്രശ്നങ്ങൾ.
ഓക്കെ, അപ്പൊ നീറ്റ് എക്സാം പ്രോബ്ലവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തത്, അതിനെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് K Radhakrishnan commission. K Radhakrishnan, doctor S Radhakrishnan അല്ല, അത് ഇത് UGC കമ്മീഷനാണ് അല്ലേ. അപ്പൊ ഇവിടെ പറഞ്ഞത് ഏതാണ്? K Radhakrishnan commission NEET എക്സാമുമായി ബന്ധപ്പെട്ടതാണ്. Sachar commission, repeated question. Sachar commission മുസ്ലിം സംവരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് സച്ചാർ കമ്മീഷൻ. സച്ചാർ കമ്മീഷൻ ഏതാണ്? മുസ്ലിം സംവരണമാണ്. മുസ്ലിം സംവരണ കമ്മീഷനാണ് സച്ചാർ കമ്മീഷൻ. LDയുടെ പഴയ ചോദ്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റുമല്ലേ ഈ ചോദ്യം ഇങ്ങനെ ആവർത്തിച്ച് വന്നിരിക്കുന്നത്. മുസ്ലിം സംവരണ കമ്മീഷനാണ് സച്ചാർ കമ്മീഷൻ. സർക്കാരിയ കമ്മീഷൻ, ഒരുപക്ഷെ നിങ്ങൾ ഇത് കണ്ടിട്ട് ഒരു ഡൗട്ട് തോന്നിക്കണം, സർക്കാരിയ കമ്മീഷൻ ഇതാണോ? ഗവർണറുടെ നിയമനം കക്ഷി രാഷ്ട്രീയത്തിന് അധീനമായിരിക്കണം എന്ന് പറഞ്ഞ കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കമന്റ് ഇടാൻ റെഡി ആയിട്ടിരിക്കുന്നു, ടീച്ചറെ ഇത് ഗവർണറുടെ നിയമനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാകണമെന്നല്ലല്ലോ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ബന്ധമാണല്ലോ. തീർച്ചയായിട്ടും അതും സർക്കാരിയ കമ്മീഷൻ തന്നെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് പറയുന്നതും സർക്കാരിയ കമ്മീഷനാണ്. എന്നാൽ ഓർത്തിരിക്കുക, ഗവർണറുടെ നിയമനം കക്ഷി രാഷ്ട്രീയത്തിന് അധീനമായിരിക്കണം എന്ന് പറയുന്നത് ഏതാണ്? അധീനമല്ല, അതീതമായിരിക്കണം എന്ന് പറയുന്നത് സർക്കാരിയ കമ്മീഷന്റെ ശുപാർശയായിരുന്നു. അപ്പൊ ഏതാണ്? ഗവർണറുടെ നിയമനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം എന്ന് പറയുന്നത് സർക്കാരിയ കമ്മീഷനാണ്. ഓർത്തു പോവുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നതും സർക്കാരിയ. അവിടെ എളുപ്പമല്ലയോ, സർക്കാരിയ സർക്കാർ ഓർക്കാം. ഗവർണറുടെ നിയമനം ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിയമനം തന്നെയാണ് അല്ലെ ഗവർണറുടെ നിയമനം സംസ്ഥാന സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നോക്കൂ, ഗവർണറുടെ നിയമനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം എന്നുള്ളത് പറയുന്നത് ഏത് കമ്മീഷന്റെ ശുപാർശയാണ്? സർക്കാരിയ. ഒന്നുകൂടെ പറയുന്നു, രോഹിണി OBC ഉപവിഭാഗ കമ്മീഷനാണ് ഏത്? രോഹിണി കമ്മീഷൻ. വിവാഹപ്രായം ഏകീകരണവുമായി ബന്ധപ്പെട്ടത് ജയ ജെയ്റ്റ്ലി കമ്മീഷൻ. ജയ ജെയ്റ്റ്ലി കൂടെ പഠിച്ചു പോകണം, പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട, കൂടെ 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 ആവേശത്തോടെ കൂടെ പഠിച്ചു പോവാ മക്കളെ. കാരണം നമുക്കിനി ഒത്തിരി ദിവസമൊന്നുമില്ല പഠിക്കാനായിട്ട്. 10th prelims ഉടനെ തന്നെ അല്ലേ, 2-3 മാസത്തിനകം ഉറപ്പായിട്ട് 10th prelims ഉണ്ടാകും. 4 5 അല്ലെങ്കിൽ 6, മാക്സിമം 6 മാസത്തിനകം അതിൻ്റെ മെയിൻ എക്സാം ഉണ്ടാകും. നമുക്ക് വേണം സർക്കാർ ജോലി, അതിന് യാതൊരു വിധമായ മാറ്റവുമില്ല. ഉറപ്പോടെ വാ, കൂടെ വാ, കൂടെ പിടിച്ചു വാ. ഓക്കെ, ജയ ജെയ്റ്റ്ലി കമ്മീഷൻ വിവാഹപ്രായം ഏകീകരണ കമ്മീഷനാണ് ജയ ജെയ്റ്റ്ലി കമ്മീഷൻ. വിവാഹപ്രായം ഏകീകരണ കമ്മീഷൻ ജയ ജെയ്റ്റ്ലി. 91-ാം ഭരണഘടനാ ഭേദഗതി നിർദ്ദേശം മുന്നോട്ട് വെച്ചത് പ്രണബ് മുഖർജി കമ്മീഷനാണ്. പ്രണബ് മുഖർജി കമ്മീഷനാണ്. അജ്മൽ കസബിനെയും അഫ്സൽ ഗുരുവിനെയൊക്കെ തൂക്കിലേറ്റാൻ ഒപ്പുവെച്ച ധീരനായ നമ്മുടെ രാഷ്ട്രപതിയാണ് ആര്? പ്രണബ് മുഖർജി എന്നത് ഓർക്കുക. കെ രാധാകൃഷ്ണൻ നീറ്റ് എക്സാം പ്രോബ്ലത്തെ കുറിച്ച് പഠിച്ച കമ്മീഷനാണ് കെ രാധാകൃഷ്ണൻ. മുസ്ലിം സംവരണ കമ്മീഷനാണ് സച്ചാർ കമ്മീഷൻ. ഗവർണറുടെ നിയമനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം എന്ന് പറയുന്നത് സർക്കാരിയ കമ്മീഷനാണ്. സർക്കാരിയ കമ്മീഷനാണ്. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബന്ധത്തെക്കുറിച്ച് പറയുന്ന കമ്മീഷൻ ഏതാണ്? സർക്കാരിയ കമ്മീഷനാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് PSCയുടെ പ്രീവിയസ് ചോദ്യങ്ങൾ, പഴയകാല ചില ചോദ്യങ്ങൾ. എനിക്ക് തോന്നുന്നു ആ നീറ്റ് എക്സാം ഒഴികെ ബാക്കിയൊക്കെ പഴയകാല ചില ചോദ്യങ്ങളാണ്. പുതിയ കമ്മീഷൻസ് ഒത്തിരിയുണ്ട്. ആ പുതിയ കമ്മീഷൻസുമായി നമ്മൾ വീണ്ടും ഒരു വീഡിയോയിൽ വരും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി അയയ്ക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.